അയച്ചു കൊടുത്താൽ ഗ്രൂപ്പിലിട്ടാൽ.
അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലാണ് കേസ് നടത്തുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഫോം 12 എന്ന് പറഞ്ഞൊരു ഫോം വാങ്ങിക്കും. അതായത് നമുക്ക് കോടതിയിൽ കൊടുക്കാനായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി. അത് വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഈ കോടതി കൊടുക്കുന്നത്. അപ്പോൾ കോടതി കൊടുക്കാന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വക്കീലിനെ ഏൽപ്പിച്ച് വക്കീൽ മുഖാന്തരമാണ് നമ്മൾ ഈ കോടതി കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തിരിക്കുന്ന കേസുകളുടെ എണ്ണമാണ് വക്കീലിനെ ഏൽപ്പിച്ചതും അപ്ലോഡ് ചെയ്തതും എല്ലാം കൂടെ ആയിട്ട് 243 ഫയലുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും നോക്കിയിട്ടില്ല. അടയ്ക്കാൻ ഇപ്പോൾ ഒരുവിധം അടയ്ക്കാനുള്ള മുഴുവൻ ആൾക്കാരെ എന്ന് പറഞ്ഞാൽ മേജറായിട്ടുള്ള ഇവിടുത്തെ പൈസ കിടക്കുന്നത് ഒരു 73 പേരുടെ കയ്യിലായിട്ട് ഒരു 15 കോടി രൂപ, ഒരു 143 പേരുടെ കയ്യിലായിട്ട് അടുത്ത 15 കോടി രൂപ. ബാക്കി പൈസയാണ് അതിൽ താഴേക്കുള്ളതാണ്. ഈ 73 കോടി രൂപ എന്ന് പറഞ്ഞാൽ അതൊരു 20 കോടി രൂപയും അല്ല 20 ലക്ഷം രൂപയും അതിൻ്റെ പലിശ കൂടെ വരുന്നവരാണ് ഈ 73 കോടി രൂപ, അല്ല ഈ 73 പേരെന്ന് പറയും. അങ്ങനെയാണ് ഈ കേസുകൾ. അപ്പോൾ അങ്ങനെയാണ് കേസുകൾ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരാൾ തന്നെ പല കേസുകൾ, അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജോത്സ്യനെ പോലുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ കേസുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കേസുകൾക്ക് അതിൻ്റേതായ ഒരു കാലതാമസം വരുന്നുണ്ട്. ഇപ്പോൾ പാലാ കോടതിയിൽ ജഡ്ജി മാറി മാറി വരുന്നുണ്ട്. അതിനനുസരിച്ചിട്ടാണ് കേസുകൾ താമസം വരുന്നത്. കേസുകൾ വന്നു കഴിയുമ്പോൾ അതിൻ്റെ നടപടി അനുസരിച്ചിട്ട് കേസ് ഇപ്പം ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു കേസ് ഇപ്പം 10 ലക്ഷം രൂപയ്ക്ക് ഒരു കേസ് ലേലം വെച്ച് കഴിഞ്ഞാൽ 10 ലക്ഷം രൂപയ്ക്ക് പുറത്തുനിന്ന് ഒരാൾ പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അത് ബാങ്കാണ് പിടിക്കേണ്ടി വരുന്നതെങ്കിൽ ബാങ്ക് പിടിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫെയർ വാല്യൂവിൽ കൂടിയ ഒരു വാല്യൂവിൽ ബാങ്ക് പിടിക്കാല എന്ന് പറഞ്ഞാൽ ആ വസ്തുവിന് കിട്ടുന്ന ഒരു വിലയുണ്ടല്ലോ, സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന വില, അത് കൂടുതൽ അല്ലാത്ത രീതിയിലുള്ളൊരു വിലയിൽ ബാങ്ക് പിടിക്കാൻ പറ്റും. ആ പൈസയിൽ പിടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ 10% നമ്മുടെ പേരിലേക്ക് നമുക്ക് എഴുതി മാറ്റണമെങ്കിൽ 10% പൈസ.
ഇത് നിക്ഷേപകർക്ക് ജോയിൻ്റ് ആയിട്ട് പിടിക്കാൻ പറ്റുമോ? ഒരു 1 കോടി രൂപയുടെ ലോൺ എടുത്തേക്കുന്ന വ്യക്തിയെ ഒരു മൂന്നോ നാലോ പേര് കൂടി ജോയിൻ്റ് ആയിട്ട് ആ വസ്തു ലേലം കൊള്ളാൻ പറ്റുമോ?
ഒരാൾക്ക് ഒരാളുടെ പേര്
ഒരാളുടെ പേരിൽ എഴുതാം. അല്ല, ഇതേ ഈ സ്വർണത്തിന്റെ എങ്ങനെയാന്ന് പറയാമോ? അതായത് ഞാൻ ജോയ്സിന്റെ പേരിൽ സ്വർണം പണയം വെച്ചിട്ടുണ്ട്. എന്റെ ഡിപ്പോസിറ്റ് ഇവിടെ കിടപ്പുണ്ട്. ഞാൻ ജോയ്സിനോട് ട്രാൻസ്ഫർ ചെയ്യുന്നു. അതായത് ആ സ്വർണം റിലീസ് ചെയ്യാൻ മേലെ. അങ്ങനെ നമുക്ക് ഒത്തിരി പേർക്ക് ചെയ്യാലോ.
അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിക്ഷേപകർക്ക് കാശ് കിട്ടാനുള്ള നിക്ഷേപകർക്ക് ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല.
പ്രയോജനം ഉണ്ട് സാറേ. സാറേ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. പ്രയോജനമില്ല എന്ന് പറഞ്ഞാല് അത് ഭയങ്കര പ്രയോജനമില്ലായിരിക്കും. അത് തീർച്ചയായിട്ടും ആ കസ്റ്റമറിന് പ്രയോജനമുണ്ട്.
ബാങ്കിനാണ് യഥാർത്ഥ പ്രയോജനം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ട്രാൻസാക്ഷൻ അത് എന്താണെങ്കിലും JR ഞങ്ങൾ പലവട്ടം ചോദിച്ചു, JR അതിനുള്ള അനുമതി തന്നിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ ഇതിന് അവർക്ക് അനുഭവങ്ങളുണ്ട്.
ഇതിനു മുമ്പ്
വേറെ പല ബാങ്കുകളും ചെയ്തിട്ട്
സാറേ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പല ബാങ്കുകളും ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അവരുടെ കാരണം സാധാരണക്കാരന് പൈസ കിട്ടാതെ പോകുമെന്നാണ് അവരുടെ അനുഭവത്തിൽ അവർ മനസ്സിലാക്കുന്നത്.
സാറേ, ഒരു സെക്കൻഡ്. ഒരനുഭവമില്ല. ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് ഇങ്ങനെ സംഭവങ്ങളെല്ലാം നടന്നിട്ടുള്ള ഒരു പ്രശ്നമില്ലായിരുന്നു. സ്ഥലവും നമുക്ക് അങ്ങനെ ചെയ്യാവുന്ന, നിങ്ങൾ സാങ്ഷൻ മേടിച്ചാൽ ചെയ്യാവുന്ന, നമ്മൾ ഇതൊക്കെ അന്വേഷിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ പ്രസ് ചെയ്യുന്ന പോലെ ഇരിക്കും.
പാർട്ടിക്കല്ല, ബാങ്കിനാണ് യഥാർത്ഥ പ്രശ്നം. ബാങ്കിന്റെ കടമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാങ്ക് അത് ചെയ്തു. പക്ഷെ അതുകൊണ്ട് വരാൻ പോകുന്നത് ഈ ചെറിയ നിക്ഷേപകർക്കൊന്നും കാര്യങ്ങൾ നടക്കാതെ പോകും. അതാണ് ഇപ്പം. പിന്നെ ഇത് വ്യക്തിപരമായ മാത്രം ട്രാൻസ്ഫർ ആയിട്ട് മാറും. ആ ആള്
അവര് കൂട്ടായ്മ ആയിക്കോളൂല്ലോ, ഒരാളുടെ പേരിലായിട്ടോ. അപ്പൊ അത് വ്യക്തിപരമായിട്ട് എങ്ങനെയാ?
ഞാൻ പറഞ്ഞല്ലേ, അത് കൂട്ടായ്മ ആവുന്നൊക്കെ നിങ്ങൾക്ക് ഫലത്തിൽ പറയും. പിന്നെ അതിനകത്ത് അതൊക്കെ നിങ്ങൾ എനിക്ക് ഞാൻ
ഞങ്ങളതിന് തയ്യാറാണ്.
മോളിൽ വല്ല ഓർഡർ ഉണ്ടോ?
അതിന്
നിങ്ങൾ അത്
അത് മുൻവിധിയല്ലേ?
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഇത്തരം കാര്യങ്ങളാണ്. ഇനി
കർമ്മക്കാരനായാലും ആരായിട്ടായാലും ഞങ്ങൾ വരുന്നില്ല.
അല്ല, ഇനിയിപ്പോ
കർമ്മക്കാരായിട്ട്
അല്ല, ഇവരെ ആരാക്കി? ഇവരെ ആരാക്കി? ഇവരെ ആരാക്കി? നിങ്ങളെ ആരാക്കി എന്ന് അറിയണം.
ഞങ്ങൾ JR ആണ്.
ആ JR. എന്നാ നിങ്ങളങ്ങ് മാറിക്കോ. ഈ JR വേണ്ട, ഒരു കോപ്പും വേണ്ട. ബാങ്ക് അടയ്ക്കാൻ സമ്മതിക്കല്ല. നിങ്ങൾ ഇനി ഇവിടെ ഭരിക്കാൻ വേണ്ട. ഇവിടെ ഒരു കോപ്പും നിങ്ങൾ ഉണ്ടാക്കണം. നിങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകും. നിങ്ങൾ പണി നോക്ക് പോയി. ആരുണ്ടാക്കി? ബാങ്ക് അടപ്പിക്കാൻ സമ്മതിക്കല്ല. നിങ്ങൾ അന്ന് മരിച്ചമാരെ, അന്ന് മരിച്ച മൊത്തം എല്ലാ ആൾക്കാരെ ഞാൻ കൊണ്ടുപോകാം.